ഹലോ ഫ്രണ്ട്സ് മെനപ്പോസ് അഥവാ ആർത്തവ വിരാമം എന്ന സ്റ്റേജിലൂടെ കടന്നു പോകാത്ത സ്ത്രീകൾ വളരെ ചുരുക്കമായിരിക്കും നമുക്കറിയാം നമ്മുടെ വീടുകളിൽ അമ്മമാരിൽ അല്ലെങ്കിൽ സഹോദരിമാരിൽ ചില ലക്ഷണങ്ങൾ നമുക്ക് കണ്ടുവരാറുണ്ട് അതായത് രാത്രി കാലങ്ങളിൽ അമിതമായിട്ടുള്ള വിയർപ്പ് അതുപോലെ ശരീരമാകെ ചുട്ടുപൊകച്ചിൽ ആകെ ഒരു എത്ര തണുത്ത ക്ലൈമറ്റ് ആയി കഴി ആയാലും അവർക്ക് എപ്പോഴും ചൂട് എടുക്കുന്ന കംപ്ലൈൻ്റ് പറയുന്നൊരവസ്ഥ പിന്നെ അവർ സ്വഭാവത്തിൽ ഏറെക്കുറെ മാറ്റങ്ങൾ കാണുക അതായത് പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരിക അവരുടെ ഭർത്താവിനോട് അല്ലെങ്കിൽ മക്കളോടൊക്കെ കയർത്ത് സംസാരിക്കുക ഒരു സൈലൻ്റ് നേച്ചറിലേക്ക് അവർ പോവുക ഇത്തരത്തിലുള്ള കുറേ സ്വഭാവത്തിലുള്ള വ്യതിയാനങ്ങൾ നമ്മൾ കണ്ടുവരാറുണ്ട് അതുപോലെ അവർക്ക് ഉറക്കം കിട്ടാത്തൊരവസ്ഥ പിന്നെ ആകെക്കൂടെ ഒരു ബേജാറും വെപ്രാളവും പിന്നെ ഡിപ്രഷൻ പിന്നെ അതുപോലെയുള്ള വൈകാരികമായിട്ടുള്ള ലക്ഷണങ്ങളും നമ്മൾ കുറേ സ്ത്രീകളിൽ സ്ത്രീകളിലും അല്ലെങ്കിൽ സഹോദരിമാരിലൊക്കെ കണ്ടുവരുന്നുണ്ട് ഈ ഒരു സ്റ്റേജിനെ നമ്മൾ പറയുന്നതാണ് മെനപ്പോസ് അഥവാ ആർത്തവ വിരാമം എന്ന് നമ്മൾ മെഡിക്കലി പറയുന്നുണ്ട് നമുക്കറിയാം ഒരു സ്ത്രീയിൽ ഒരു ഫെർട്ടിലിറ്റി പീരീഡ് എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് അവരുടെ ലൈംഗിക അവയവമായിട്ടുള്ള ഓവറി ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങുന്നത് പതിനഞ്ച് വയസ്സിൽ അതായത് മെൻസസ് അല്ലെങ്കിൽ ആർത്തവം സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനഞ്ച് വയസ്സിലാണ് അത് മുതൽക്ക് ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഓവറി കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള ഹോർമോൺസ് പ്രൊഡക്ഷനൊക്കെ നമ്മുടെ ശരീരത്തിൽ നടന്നു വരുന്നുണ്ട് പക്ഷെ നാൽപ്പത്തഞ്ച് അൻപത് വയസ്സായി കഴിഞ്ഞാൽ ഈ ഓവറിയുടെ ഫങ്ഷൻ കുറയുകയും അതിൽ നിന്ന് ഉത്പാദിപ്പിക്കുന്ന ഹോർമോൺസിൻ്റെ അതായത് ഈസ്ട്രോജൻ്റെ അളവ് കുറയുകയും മെൻസസ് അല്ലെങ്കിൽ ആർത്തവം സാവധാനം അത് നിലച്ചു പോകുന്ന ഒരവസ്ഥ വരാറുണ്ട് അതിനെയാണ് നമ്മൾ മെഡിക്കലി മെനപ്പോസ് അഥവാ ആർത്തവ വിരാമം എന്ന് വിശേഷിപ്പിക്കുന്നത് ഈ ഒരു ആർത്തവ വിരാമം അല്ലെങ്കിൽ മെനപ്പോസ് സ്റ്റേജ് എന്ന് വെച്ചാൽ ഒരുപാട് മാറ്റങ്ങൾ സ്ത്രീകളിൽ കൊണ്ടുവരുന്നുണ്ട് ശാരീരികമായിക്കോട്ടെ മാനസികമായിക്കോട്ടെ വൈകാരികമായിക്കോട്ടെ ഒരുപാട് ലക്ഷണങ്ങൾ നമുക്ക് സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട് പലപ്പോഴും പല സ്ത്രീകൾക്കും അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല കാരണം ഇത് മെനപ്പോസ് ആവാനായി എന്നിട്ടുള്ള എന്നുള്ള വലിയ സൂചനകളൊന്നും നമുക്ക് സ്ത്രീകൾക്ക് ലഭിക്കാറില്ല പക്ഷെ മറ്റുള്ളവർക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് നമ്മുടെ പാർട്ട്നേഴ്സിന് മക്കൾക്കൊക്കെ നമ്മുടെ സ്വഭാവത്തിലും എന്താ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഒക്കെ നമ്മളെ സ്വഭാവത്തിലൊക്കെ ചെയ്ഞ്ചസ് വരുന്നത് കാരണം അവർക്ക് ചിലപ്പോൾ മനസ്സിലാകാനുള്ള സാധ്യതയുണ്ട് അപ്പം നമ്മൾ മേൽ പറഞ്ഞ കുറേ ലക്ഷണങ്ങൾ പറഞ്ഞല്ലോ ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നമ്മൾ സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട് അതിന് കാരണം അവരുടെ ഓവറിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഈസ്ട്രോജൻ എന്നുള്ള ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കാരണമാണ് ഈസ്ട്രോജൻ എന്ന ഹോർമോണിന്റെ ഉത്പാദനം വളരെയധികം കുറവായിരിക്കും ആ സമയത്ത് സാധാരണ നമുക്കറിയാം ചില സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ ആർത്തവം അതുവരെ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ തുടർച്ചയായിട്ട് ഉണ്ടായിരിക്കും പക്ഷെ പെട്ടെന്ന് അത് സ്റ്റോപ്പായിപ്പോവും അത് ചുരുക്കം ചില സ്ത്രീകളിലാണ് അങ്ങനെ കാണപ്പെടുന്നത് മിക്ക സ്ത്രീകളിലും എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ മെൻസസിൽ കുറേ ഇറഗുലാരിറ്റി ആദ്യം കാണും ചിലപ്പോൾ ഓവർ ബ്ലീഡിംഗ് കാണും ചിലപ്പോൾ ബ്ലീഡിങ് തീരെ ഇല്ലാത്തൊരവസ്ഥയെ ഉണ്ടാവും എന്നിട്ട് സാവധാനം മാത്രമേ ഈ ആർത്തവം അല്ലെങ്കിൽ മെൻസസ് സ്റ്റോപ്പ് ചെയ്യുള്ളൂ അങ്ങനെയാണ് മിക്ക സ്ത്രീകളിലും നമ്മൾ കണ്ടുവരുന്നത് അപ്പോൾ ആ ഒരു സ്റ്റേജിൽ അത് മെൻസസ് സ്റ്റോപ്പ് ചെയ്യുന്ന ആ സ്റ്റേജിൽ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് അതിൻ്റെ ആ ഒരു പെ പ്രീ മെനപ്പോസൽ അല്ലെങ്കിൽ പെരി മെനപ്പോസൽ സിൻഡ്രോം എന്നാണ് ഇതിനെ പൊതുവെ വിശേഷിപ്പിക്കാറുള്ളത് അതായത് മെൻസസ് സ്റ്റോപ്പ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് അതിനുശേഷമുള്ള കുറച്ച് പീരീഡ് അതായത് ഒന്ന് രണ്ട് വർഷം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നന്നായിട്ട് ഇവരിൽ നമുക്ക് പ്രകടമാവാറുണ്ട് ചില സ്ത്രീകളിലാണെങ്കിൽ അതൊരു ചെറിയ തോതിൽ നമുക്ക് കാണപ്പെടാറുള്ളൂ പക്ഷേ ചില സ്ത്രീകളിൽ അതൊരു വലിയ അളവിൽ തന്നെ അത് വൈകാരികമായിട്ടും ശാരീരികമായിട്ടൊക്കെ വള കുറച്ച് വലിയ അളവിൽ തന്നെ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടുവരുന്നുണ്ട് നമുക്കറിയാം ചില സ്ത്രീകളിൽ സിങ്സ് അതായത് ഈ എന്താ അവരുടെ ഒരു മാനസിക നില ഒരു ചെറിയ തോതിലുള്ള വ്യതിയാനങ്ങളായിരിക്കില്ല കുറച്ച് വലിയ തോതിലുള്ള ഡിപ്രഷൻ വരെ അവർക്ക് വന്ന് കാണാറുണ്ട് പിന്നെ നമ്മൾ പറഞ്ഞാൽ ഹോട്ട് ഫ്ലഷസ് അതായത് ആകെ ഒരു ചുട്ടുപൊകച്ചിൽ പിന്നെ അവർക്ക് ഒരു വെപ്രാളം അല്ലെങ്കിൽ ഒരു ടെൻഷന് അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവാം പിന്നെ രാത്രി ഉറക്കം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാം അമിതമായിട്ട് രാത്രിയിൽ വേർക്കുക എത്ര കഴിഞ്ഞാലും അവർക്ക് ശരീരം ഒരു പുകയുന്ന പോലെ അല്ലെങ്കിൽ ചൂടെടുക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട് പിന്നെ അവരുടെ സ്വഭാവത്തിലും വളരെയധികം വ്യത്യാസം നമ്മൾ കണ്ടുവരുന്നുണ്ട് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം അതുപോലെ തന്നെ പെട്ടെന്ന് കയർത്ത് സംസാരിക്കുക ആരോടും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരു മെൻ്റാലിറ്റി അങ്ങനെയൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട് ആകെ കൂടി ഒരു ഒറ്റപ്പെടുന്ന ഒരു ഫീലിംഗാണ് അവർക്ക് ഉണ്ടാവുക കാരണം ആ സമയത്ത് നമ്മുടെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ പാർട്ട്നേഴ്സിന് അവരുടെ കാര്യങ്ങളിലൊന്നും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തൊരു സമയമായിരിക്കും ആ നാൽപ്പത്തഞ്ച് അൻപത് വയസ്സുകളിലൊക്കെ മക്കളായാലും കുറച്ച് ടീനേജ് പ്രായത്തിലുള്ള മക്കളായിരിക്കും അവർ അവരും അടുത്തൊന്നും ഉണ്ടാവില്ല അതുകൊണ്ട് തന്നെ ഒരു ഒറ്റപ്പെട്ട ഫീലിംഗ് ആയിരിക്കും ആ സമയത്ത് കൂടുതൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അവരുടെ മനസ്സിൽ കൂടുതലായിട്ട് കടന്നു വന്നിട്ട് അതിനെ കൂടുതൽ ആലോചിച്ച് ആലോചിച്ച് മെൻ്റലി കൂടുതൽ പ്രശ്നങ്ങൾ ഒരു സമയമാണ് ഈ മെനപ്പോസൽ സ്റ്റേജ് അപ്പോൾ നമ്മളിതിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മൾ ഫാമിലി സപ്പോർട്ടാണ് പാർട്നേഴ്സിൻ്റെ അടുത്തു നിന്നും അല്ലെങ്കിൽ മക്കളുടെ അടുത്തു നിന്നൊക്കെ മാക്സിമം സപ്പോർട്ട് ഇത്തരം സ്ത്രീകൾക്ക് ആ സമയത്ത് നമ്മൾ കൊടുക്കുക അവർ കൂടുതൽ കയർത്ത് സംസാരിക്കുകയൊക്കെ ആണെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് എന്താ കൂടുതൽ അതിനെ എന്താ പ്രകോ പ്രകോപിപ്പിക്കാതെ അതിനൊന്ന് തണുപ്പിക്കാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തുനിന്ന് അങ്ങനത്തെ ഒരു സമീപനം കൊടുക്കുക പിന്നെ ചില സ്ത്രീകളിൽ നമുക്ക് സിംറ്റംസ് കുറക്കാനായിട്ട് അവർക്ക് നമ്മൾ ചില ഭക്ഷണങ്ങളൊക്കെ നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട് അവരുടെ ജീവിത രീതിയിലും കുറച്ച് ഭക്ഷണ രീതിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഒരുപാട് അസ്വസ്ഥതകൾ അവർക്ക് മറികടിക്ക മറികടക്കാനാവും അതിൽ ചില കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് നമ്മളറിയാം നമ്മളെ അമ്മമാർ അല്ലെങ്കിൽ സഹോദരിമാരെയൊക്കെ സ്ഥിരം ഒരു റുട്ടീനായിട്ട് ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് അടുക്കളയിലാണെങ്കിൽ അടുക്കളയിൽ അല്ലെങ്കിൽ കുട്ടികളെ നോക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ സ്ഥിരമായിട്ട് ഒരേ റുട്ടീനിലായിരിക്കും അവർ പോകുന്നുണ്ടാവുക അതിൽ നിന്ന് ഒരു ചെറിയൊരു മാറ്റങ്ങൾ വരുത്താൻ ശ്രദ്ധിക്കുക അതായത് അവർക്ക് കൂടുതൽ സന്തോഷം കണ്ടെത്തുന്ന ആക്ടിവിറ്റീസ് യാത്ര ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ബുക്കുകൾ വായിക്കുക അല്ലെങ്കിൽ ഗാർഡനിങ് ചെയ്യുക അല്ലെങ്കിൽ ഒരു യാത്ര പോവുക അങ്ങനെ മനസ്സിന് സന്തോഷം കൊടുക്കുന്ന കാര്യങ്ങൾ അവർ ഈ സമയത്ത് കൂടുതൽ ചെയ്യുക അതിലൂടെ നമുക്ക് ഇങ്ങനത്തെ സിംറ്റംസ് ലക്ഷണങ്ങളൊക്കെ കൂടുതൽ കുറയ്ക്കാൻ അത് സഹായിക്കുന്നുണ്ട് പിന്നെ അവരുടെ ഭക്ഷണ രീതിയിൽ കുറച്ചും കൂടെ മാറ്റങ്ങൾ വരുത്തണം കാരണം ഈ സമയത്ത് എന്ന് വെച്ചാൽ ഈസ്ട്രോജിൻ്റെ ലെവൽ വളരെ കുറഞ്ഞു വരുന്ന സമയമാണ് അതുകൊണ്ട് തന്നെ പല അസുഖങ്ങളും വരാനുള്ള റിസ്ക് വളരെയധികം ഈ സമയത്ത് കൂടുതലാണ് നമുക്കറിയാം ആണുങ്ങളുടെ കേസിലാണ് ഈ ഹാർട്ട് അറ്റാക്ക് ഒക്കെ കൂടുതലായി കണ്ടുവരുന്നത് പക്ഷേ അത് ഇങ്ങനെ കാരണം ഈ സ്ത്രീകളിൽ ഈസ്ട്രോജൻ എന്ന ഹോർമോണിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായതുകൊണ്ടാണ് പക്ഷേ മെനപ്പോസ് എത്തി കഴിഞ്ഞാൽ ഹിസ്ട്രിജൻ്റെ അളവ് കുറയും പക്ഷേ ഹാർട്ട് അറ്റാക്കുന്ന പ്രൊട്ടക്ഷനൊക്കെ സ്ത്രീകളിൽ കുറയാൻ തുടങ്ങും അപ്പോൾ അവർക്കും ഹാർട്ട് അറ്റാക്കിൻ്റെയും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതുപോലെ തന്നെ വൈറ്റമിൻ ഡി കുറയാൻ തുടങ്ങും കാൽഷ്യം കുറയാൻ തുടങ്ങും അതുകൊണ്ട് തന്നെ ഈ വൈറ്റമിൻ ഡി സപ്ലിമെൻസും കാൽഷ്യം സപ്ലിമെൻറ്റ്സും ഒക്കെ ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ വളരെ അത്യാവശ്യമാണ് പിന്നെ അതിന് പോഷകസമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക ഈസ്ട്രോജൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക അതിൽ പെട്ടതാണ് നമ്മുടെ സോയാബീന് ബീൻസ് പിന്നെ അവക്കാഡോ നട്ട്സ് ഇവയൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക പിന്നെ അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക പിന്നെ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക ഇത്തരത്തിൽ ഭക്ഷണത്തിലും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ആരോഗ്യനില നമുക്ക് കൂടുതലായിട്ട് മെച്ചപ്പെടുത്താൻ സഹായിക്കും പിന്നെ ചില സ്ത്രീകൾ നമ്മൾ പറഞ്ഞല്ലോ ഹോട്ട് ഫ്ലഷസ് അതായത് ഒരു പുകച്ചിലും ചൂടടുക്കലൊക്കെ കൂടുതലായിരിക്കും അത്തരം സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൂടുതൽ എരിവടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക അതായത് നമുക്കറിയാം സ്ത്രീകളിൽ കൂടുതൽ അച്ചാർ ഉപയോഗിച്ച് കണ്ടുവരുന്നുണ്ട് അച്ചാറിൽ എന്ന് വെച്ചാൽ ഭയങ്കര എരിവ് ഉണ്ടാവും എണ്ണയുണ്ടാവും ഉപ്പുണ്ടാവും എല്ലാം കൂടുതലാണ് ഇവയെല്ലാം ശരീരത്തിൻ്റെ താപനില കൂട്ടുന്ന ആഹാരപദാർത്ഥങ്ങളാണ് അപ്പം ഈ അച്ചാർ ഉപ്പ് അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പാടെ അത് ഒഴിവാക്കുക വെള്ളം നല്ലോണം കുടിക്കുക പിന്നെ തണുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ ശരീരത്തിന് തണുപ്പ് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ അത് മോര് കരിക്കുന്ന വെള്ളം പിന്നെ അങ്ങനത്തെ തണുപ്പ് കിട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അവരെ ഭക്ഷണ രീതിയിൽ ശ്രദ്ധിക്കേണ്ടത് പിന്നെ ചെറുതായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുക അതുവഴി നമ്മുടെ ശരീരത്തിനെ കൂടുതൽ ആക്റ്റീവ് ആക്കാനും കൂടുതൽ സന്തോഷം തരുന്ന കൂടുതൽ എനർജി തരുന്ന ആക്ടിവിറ്റീസിൽ അത് ആക്ടിവിറ്റീസുകൾ ചെയ്യുക അതുവഴി നമ്മൾ ഈ മൂഡ് സിങ്സും ഡിപ്രഷനും ഒരു പരിധി വരെ നമുക്ക് അത് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് ചില സിവിയർ കേസുകളിൽ നമുക്ക് ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയൊക്കെ ആവശ്യമായി വരുന്ന കേസുകളും ഉണ്ട് നമ്മൾ ഹോമിയോപ്പതിയിൽ ഇത്തരം ഒരു അവസ്ഥയെ ഒരു മെനപ്പോസ് അല്ലെങ്കിൽ ആർത്തവവിരാമം എത്തിയ സ്ത്രീകളിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ കുറയ്ക്കാനായി എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് നമുക്ക് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആയിട്ടുണ്ട് അതായത് ലാക്കസിസ് പൾസാറ്റില സെപ്പിയ തുടങ്ങിയ ഒട്ടനവധി ഔഷധങ്ങൾ നമ്മൾ ഈ ഒരു കേസിൽ വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട് അപ്പോൾ അത്തരം രോഗികൾ മാക്സിമം അവരുടെ ജീവിത ശൈലിയിൽ തന്നെ മാറ്റങ്ങൾ വരുത്താൻ നോക്കുക എന്നിട്ടും അത് ചേഞ്ചസ് നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയുന്നില്ല ഈ ഒരു സാഹചര്യങ്ങളെ നമുക്ക് പ്രതിരോധിച്ച് നിർത്താൻ അല്ലെങ്കിൽ ഓവർകം ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ മാത്രം ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിച്ച് തുടങ്ങുക ഓക്കെ അപ്പോൾ ഇത്തരം ഉപകാരപ്രദമായിട്ടുള്ള അറിവുകൾ മാക്സിമം നിങ്ങളുടെ വീട്ടിലുള്ള അമ്മമാർക്കും അല്ലെങ്കിൽ സഹോദരിമാർക്കും ഈ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക സ്നേഹത്തോടെ ഡോക്ടർ ഷഹല സി എച്ച് ഡോക്ടർ ബാസിൽ സോമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല